ഓണാഘോഷം 2025 ഓണവിസ്മയം. അത് തന്നെ ഒരു വലിയ മത്സരത്തോടു കൂടിയാണ് ഈ പേരിടൽ ചടങ്ങിനുള്ള മത്സരങ്ങൾ നടന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ്. നമ്മൾ ഒരു ടൂറ് കഴിഞ്ഞിട്ട്, 4 ദിവസത്തെ ടൂറ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ആശയം വന്നത്. അതിന്റെ ഇടയിൽ തന്നെ നമ്മൾ രണ്ട് പ്രോഗ്രാമുകൾ മ്യൂസിക്കുമായിട്ട് നടത്തി മാറിയായിരുന്നു. അപ്പോൾ ഇത് വളരെ വീണ്ടും വീണ്ടും ഒത്തുകൂടുവാനുള്ള, നമുക്ക് പരസ്പരം കാണുന്നതിന് വേണ്ടിയും സന്തോഷിക്കുന്നതിന് വേണ്ടിയുള്ള അവസരമാണ്. School Of Life സ്കിൽസിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇതിന്റെ മനഃശാസ്ത്ര രഹസ്യം എന്തെന്നറിയാം. നമ്മളെ പിടിച്ചു നിർത്തുന്നത്, നമ്മളെ ഈ ഭൂമിയിൽ നിലനിർത്തുന്നത് എന്താണ്? നമ്മുടെ ബന്ധങ്ങളാണ്. നമ്മുടെ ബന്ധങ്ങൾ മുറിയുമ്പോഴാണ് നമ്മൾ അസ്വസ്ഥരാകുന്നത്, നമുക്ക് രോഗങ്ങളുണ്ടാകുന്നത്. ഓണവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ എല്ലാ ദിവസവും എനിക്ക് വേണ്ടത് ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. ഏറ്റവും വലിയ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഉറക്കമാണ്. ആ മയക്കത്തിൽ കിടക്കുമ്പോഴത്തേക്കും നമുക്ക് മയങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്താ വേണം അത് പറഞ്ഞിട്ട് കിടന്നാൽ പിറ്റേ ദിവസം സെറ്റാവും. ഇന്ന് അതേപോലെ തന്നെയാണ് സന്ദീപാനന്ദഗിരി നമ്മുടെ വേദിയിലെത്തിയത്. രാവിലെ ഞാനിങ്ങനെ എഴുന്നേറ്റിട്ട് എന്ത് പറയണം എന്നുള്ളത് കൂടി ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് ഇട്ടിരുന്നു. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും മനുഷ്യനെ സംബന്ധിക്കുന്ന മൂന്ന് രഹസ്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് മാത്രമാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. മൂന്ന് രഹസ്യങ്ങൾ. രഹസ്യം അറിയണോ? അറിയണോ? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ജീവിത വിജയത്തിന്റെ മൂന്ന് രഹസ്യങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. ഒന്നാമത്തെ രഹസ്യം എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൈം ഏതാണ്? ഇമ്പോർട്ടന്റ് ടൈം പറയുന്നവർക്ക് ഞാനൊരു സ്വർണ്ണത്തൊടൽ തരുന്നതാണ്. എന്താണ്? ഈ നിമിഷമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൈം എന്ന് പറയുന്നത് ഈ നിമിഷമാണ്. നിങ്ങൾ പലരും വിചാരിച്ചു എന്നെ കല്യാണം കഴിച്ച ദിവസമാണ് അല്ലേ, എനിക്ക് കുട്ടിയുണ്ടായ സമയമാണ് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കാണും. പക്ഷെ അതൊന്നുമല്ല. നമ്മുടെ കയ്യിലുള്ളത് എന്താണ്? This moment മാത്രമേ ഉള്ളൂ. ഈ നിമിഷത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. പാട്ടുണ്ടല്ലോ, സമയരഥങ്ങളിൽ നമ്മൾ മറു. അപ്പോ ഇതാണ് സംഭവം. നമ്മൾ സമയരഥങ്ങളിലൂടെ പോവുകയാണ്. നമ്മുടെ കയ്യിലുള്ളത് സമയത്തിന്റെ രഥത്തിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്പർ 1. ഇനി രണ്ടാമത്തെ രഹസ്യം. രണ്ടാമത്തെ രഹസ്യം അറിയണോ? അറിയണോ? ശരി. രണ്ടാമത്തെ രഹസ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി, നമ്മുടെ കണ്ണൂരിൽ നിന്ന് വന്ന നമ്മുടെ പുഷ്പരാജൻ പറയും, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഞാനാണ്. സമ്മതിച്ചു, ഞാനാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ആരാണ്? അമ്മ. ശരി, അമ്മ. പിന്നെ മക്കൾ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒരു കയ്യിൽ കൊടുത്തേ, ഒരു സൂപ്പർ. ആ, വരൂ വരൂ. ഇത് നമ്മുടെ തൃപ്പൂണിത്തുറയിൽ നിന്ന് വന്ന നമ്മുടെ ശ്രീദേവി മാമാണ്. ശ്രീദേവി മാം അത് പറയും. ഒരു ഫോട്ടോ എടുത്തിട്ടേക്കണം കേട്ടോ.
നമ്മുടെ മുമ്പിലിരിക്കുന്ന വ്യക്തിയാണ് നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. എനിക്ക് കിട്ടിയ സന്തോഷം.
കേട്ടല്ലോ, ഈ നിമിഷമാണ് പ്രധാനമെങ്കിൽ നമ്മുടെ മുന്നിൽ ഈ നിമിഷത്തിലിരിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. അതുകൊണ്ട് ഇപ്പോൾ ഈ നിമിഷം ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾ എത്ര പേർക്ക് കൈ കൊടുക്കുന്നു എന്ന് എണ്ണി കൈ കൊടുക്കണം. എന്നിട്ട് അവർക്കൊരു സമ്മാനം നൽകുന്നതാണ്. Ready, start. ഒരു സമ്മാനം, സമ്മാനം കൊടുക്കണം. ശരി, 10 സെക്കൻഡ്. ഇനി 5 സെക്കൻഡ്. ഇത് നമ്മുടെ സ്നേഹയാണ്. നമുക്ക് ഇന്ന് ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഒരു സുംബ ഡാൻസ് ഉണ്ട്. നമ്മളെല്ലാവരും ഡാൻസ് ചെയ്യിപ്പിക്കുന്ന നമ്മുടെ സ്നേഹയാണ്. സ്നേഹയാണ് 71 പേരെ, 71 പേർക്ക് കൈ കൊടുത്ത്. കൈയടി, കൈയടി, നല്ല കൈയടി കൊടുക്കും. ഇന്നാ ഒരു സമ്മാനം വാങ്ങും, സമ്മാനം, സമ്മാനം.
ഒരു ക്ലാപ്പ് കൊടുക്കുക. Okay, thank you, thank you.
ഇനി മൂന്നാമത്തെ രഹസ്യം. മൂന്നാമത്തെ രഹസ്യം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തി എന്താണ്? നമ്മളുടെ ജീവിതത്തിലെ, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തി എന്താണ്? പറയുന്നവർക്ക് സ്വർണ്ണത്തൊടൽ വരും. സ്വർണ്ണത്തൊടൽ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷൻ, പ്രവൃത്തി എന്താണ്? ചിരി. ആ, പറഞ്ഞ സുർമി എന്താ പറയുന്നത്? ഇപ്പം നടക്കുന്ന പ്രവൃത്തി ഏകദേശം അടുത്ത് വന്നിട്ടുണ്ട്. ശ്വസിക്കുക, ശ്വസിക്കുക. എന്നാൽ ഞാൻ പറയാം, എൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തിയെ അറ്റൻഡ് ചെയ്യലാണ്, ശ്രദ്ധിക്കലാണ്. ഒരു ചെറിയ എക്സസൈസ് ചെയ്തിട്ട് ഞാൻ നിർത്താം. എല്ലാവരും പരസ്പരം നോക്കി, പരസ്പരം നോക്കി, പരസ്പരം നോക്കിയിരിക്കുക, പരസ്പരം നോക്കി എല്ലാവരും വീട് വേഗം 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 വേഗം. ഇനി ശരിക്കും നോക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം, ശരീരത്തിന്റെ വസ്ത്രം എല്ലാം നോക്കണം. ഓക്കെ, ശരി, ആവില്ല. ബാക്കി ശരി, നന്നായി നോക്കണം. ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞു. ശ്രദ്ധിക്കാനുള്ള പ്രാക്ടീസാണ്. ഓക്കെ, നന്നായി നോക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ചിരിച്ചെടുക്കണം. ശരീരം നിങ്ങളുടെ എവിടെയെങ്കിലും ചെറിയൊരു ചിരിക്കണം. അത് കഴിഞ്ഞ് മറ്റേ ഓക്കെ, കണ്ടുപിടിച്ചു. പറഞ്ഞേ, എന്താ ചെയ്തെന്നുള്ളത് പറഞ്ഞേ.